Hi all, good morning. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ഇന്തോനേഷ്യയിലെ ഗ്രാമപ്രദേശത്തുള്ള ഒരു Budhist ക്ഷേത്രം കാണാനാണ്. ചാണ്ടി Plaosan എന്നാണ് ആ ക്ഷേത്രത്തിന്റെ പേര്. ചാണ്ടി എന്ന് ഇന്തോനേഷ്യൻ ലാംഗ്വേജിൽ പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രം എന്നാണ്, അഥവാ ടെമ്പിൾ. Plaosan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലത്തിന്റെ പേരാണ്. അപ്പം പ്ലൗസാനിലുള്ള ടെമ്പിൾ ചാണ്ടി Plaosan എന്നറിയപ്പെടുന്നു. ഇതൊരു Budhist ടെമ്പിളാണ്. Budhist ടെമ്പിളാണ് ഈ കാണുന്നത്. ചാണ്ടി Plaosan നമ്മൾ കാണാൻ പോകുന്നത്. അതായത് ഇന്തോനേഷ്യയിലെ ക്ലാറ്റൻ റീജിയനിലെ Central Java എന്ന സ്ഥലത്താണ്, സെൻട്രൽ ജാവയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും വേണ്ടി നമ്മളങ്ങനെ ബൈക്കിൽ അതിമനോഹരമായ ഗ്രാമപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചിട്ട് വേണം ഈ ക്ഷേത്രത്തിന്റെ അടുത്തെത്താൻ. അങ്ങനെ നമ്മളങ്ങനെ ഓരോ ഭാഗങ്ങൾ കടന്ന് അങ്ങനെ ബൈക്കിലൂടെ സഞ്ചരിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാമപ്രദേശങ്ങൾ കടന്ന് കൃഷി സ്ഥലങ്ങൾ, ചെറിയ ചെറിയ വീടുകൾ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഗ്രാമീണമായ ചെറിയ ടാറിട്ട ചെറിയ റൂട്ടിലൂടെ നെൽവയലുകൾ സൈഡിലുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് വേണം നമുക്ക് അങ്ങനെ പോകാൻ. ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ട് വേണം സിറ്റി ഏരിയ എന്നൊക്കെ ഇവിടെ എത്താൻ. ഇതിന്റെ അടുത്തുള്ള സിറ്റി എന്ന് പറഞ്ഞാൽ ജോഗ്യകാർത്ത എന്ന സിറ്റിയാണ്. അവിടുന്നാണ് നമ്മൾ ഇങ്ങോട്ട് പോകേണ്ടത്. ഇതാ ഗ്രാമീണ പ്രദേശത്തിലൂടെ അങ്ങനെ പോയിട്ട് നമ്മൾ പ്രധാനമായ രസകരമായ വഴികളാട്ടോ. നല്ല സൈഡിലത് അരുവികളുണ്ട്. അതായത് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ജലസേചന പദ്ധതികളാണൊക്കെ. അപ്പൊ അവസാനം നമ്മൾ ഇതാ ഒരു ഹൈവേയിലേക്ക് ചാടി, ഗ്രാമപ്രദേശത്ത് നിന്ന് ഹൈവേയിലേക്ക് ചാടി അത് കവർ ചെയ്തിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു Budhist ക്ഷേത്രമാണെങ്കിൽ പോലും ഹിന്ദു ബുദ്ധ രണ്ട് മതവിഭാഗക്കാരുടെയും ഒരു പ്രത്യേക ക്ഷേത്രമാണ്. കാരണം രണ്ട് വിഭാഗക്കാർക്കും ഇവിടെ പ്രാർത്ഥിക്കാൻ പറ്റും. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു Budhist രാജ്ഞി ഒരു ഹിന്ദു രാജകുമാരനെ കല്യാണം കഴിച്ചപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണിത്. അങ്ങനെ അവർ അവരെ സ്നേഹത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഈ നാട്ടിൽ അവരെ രാജ്യത്ത് അല്ലെങ്കിൽ അവരെ ഗ്രാമത്തിൽ ഒരു നിർമ്മിച്ച ഒരു ക്ഷേത്ര സമുച്ചയങ്ങളാണിത്. ഏകദേശം 22,000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ ഇത് പരന്ന് കിടക്കുകയാണ്. ഈ രണ്ട് കൾച്ചറും കൂടി, അതായത് ഹിന്ദു ആൻഡ് Budhist, പിന്നെ സ്തൂപങ്ങളും ടെമ്പിളുകളും എല്ലാം കൂടിയ ഗോപുരങ്ങളും ഒക്കെ കൂടിയ ഒരു പ്രദേശമാണിത്.
Married with Pramodawardhani.
okay. ആ okay okay.
And Rake Pikatan.
Yes yes yes.
Hindus Buddha.
Okay okay. ആ Yes.
Jadi suami istri itu.
Ya.
അതായത് ആ ക്ഷേത്രം കണ്ടില്ലേ, അതിന്റെ മുകൾ ഭാഗം Budhist വാസ്തു നിർമ്മിതിയിലാണ്, അതിന്റെ താഴെ ഹിന്ദു വാസ്തു നിർമ്മിതി. എന്തായാലും നമുക്ക് അവിടെ പോകുമ്പോ കാണാം. കണ്ടോ, ഇങ്ങനെയാണ് സംഭവം.
Soalnya dia kan belum pernah ke sini loh.
കണ്ടോ, പിന്നെ അവിടെ ഇങ്ങനെ കാണാൻ നിങ്ങൾക്ക് കണ്ടോ ഒരു വലുതാണോ, അതൊരു Budhist സ്തൂപാണ്. ബുദ്ധന്മാരുടെ ഒരു സ്തൂപാണത്. അതേപോലെ തന്നെ ഈ കാണുന്നതൊക്കെ ഹിന്ദു വിശ്വാസപ്രകാരമുള്ള പിന്നെ നിർമ്മിതികളും ക്ഷേത്രങ്ങളും ഗോപുരങ്ങളുമാണിത്. കണ്ടോ? അപ്പൊ ഈ രണ്ട് കൾച്ചറും കൂടെ, അതായത് രണ്ട് സംഭവത്തിന്റെയും മിക്സ്ഡ് ആയിട്ടുള്ള സംഭവമാണ് ഇവിടെ കാണുന്നത്. കണ്ടോ? കണ്ടില്ലേ? രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് നിർമ്മിച്ച ഒരു നിർമ്മിതിയാണിത്. Buddhist and Hindu അങ്ങനെയാണ്. അല്ലാതെ രണ്ട് വിഭാഗക്കാരുടെയും ആ പിന്നെ അനുഷ്ഠാനങ്ങളും എല്ലാം പിന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. കണ്ടോ? ഈ കാണുന്നത് Budhist സ്തൂപാണ്. ബുദ്ധന്മാരെ വിശ്വാസപ്രകാരം സ്തൂപങ്ങളുണ്ട് അവർക്ക്, അതിൽപ്പെട്ട ഒരു സ്തൂപാണിത്. പക്ഷെ ഇതാ ഇവിടെ കണ്ടത് നേരെ ഹിന്ദു വിശ്വാസപ്രകാരമുള്ള സംഭവങ്ങളാണ് ഇവിടെ. കണ്ടോ? ഓരോ ശില്പങ്ങളൊക്കെ കണ്ടോ ഇവിടെ? ഇത് ഹിന്ദു വിശ്വാസപ്രകാരമുള്ള. അപ്പൊ അങ്ങനെ രണ്ടും കൂടെ കൂടിയിട്ടുള്ള ഒരു പ്രദേശമാണ് ഇത്. അതായത് ചുരുക്കി പറഞ്ഞ ക്ഷേത്രങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ടെമ്പിളുകൾ തന്നെയാണ്. എന്തായാലും നമുക്ക് ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഇത് കണ്ടോ, പുരാതനമായിട്ടുള്ള ഓരോ ശില്പങ്ങളാണ് ഇതൊക്കെ. കണ്ടില്ലേ? ഇതൊരു പക്ഷേ ഹിന്ദു വിശ്വാസപ്രകാരമുള്ളതായിരിക്കാം. കണ്ടില്ലേ? അതിപുരാതനമായിട്ടുള്ള ശില്പങ്ങളാണ് ഇതൊക്കെ. ഇവിടെ കണ്ടോ ഓരോന്ന് എഴുതിച്ചെന്ന് മണ്ഡപന്നൊക്കെ. ഏകദേശം ഇവരെ ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്ത്യൻ സംസ്കൃതം, ഹിന്ദി, അറബിക്ക്, മലയാളം, തമിഴുള്ള ഒരുപാട് വാക്കുകളുണ്ട് കേട്ടോ ഇവരെ ഭാഷയിൽ. അത് നമുക്കിവിടെ വരുമ്പോൾ മനസ്സിലാക്കാം. ഇവർ സംസാരിക്കുമ്പം ഇത്തരം വാക്കുകളൊക്കെ നമ്മളെ സുപരിചിതമായിട്ടുള്ള നമ്മൾ ഒരുപാട് ലാംഗ്വേജിലുള്ള ഭാഷകൾ ഇവർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാവും. സംസ്കൃതം, ഹിന്ദി, അറബി, ഉറുദു, നമ്മളെ മലയാളത്തിലെ തമിഴിലെ ഇതൊക്കെ ഇവരിതിൽ വരുന്നുണ്ട്. അതേപോലെ കുറച്ച് ഡച്ച് ഭാഷകൾ, കാരണം ഡച്ച് കോളനി ആയതുകൊണ്ട് അതൊക്കെ ഇവരെ ഭാഷയിൽ ഉൾപ്പെട്ട് വന്നിട്ടുണ്ട്. അത് ഇവർ സംസാരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക. എന്തായാലും വേണ്ടില്ല, നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കുക. അങ്ങനെ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് എത്തിട്ടോ. നേരെ മെയിൻ ക്ഷേത്രത്തിൻ്റെ ഒരു കോമ്പൗണ്ടിലേക്ക് എത്തി. വല്ലാതെ സൗണ്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്നുണ്ട്, കാരണം ഒരു ശാന്തമായ അന്തരീക്ഷമാണ്. എന്തായാലും നമ്മൾ നടന്നു നോക്കുക.
ഓ, ഭയങ്കര രസകരമായിട്ടൊരു സംഭവം തന്നെ കേട്ടത്. നമ്മളെ നാട്ടിലുള്ള ക്ഷേത്രങ്ങളൊന്നും പോലല്ല, നല്ല മാറ്റമുണ്ട് സംഭവം. നിർമ്മിതി, അതിന്റെ ആർക്കിടെക്ചറൽ സ്റ്റൈൽ തന്നെ ഭയങ്കര ഡിഫറൻസാ. കൊത്തുപണികൾ പറഞ്ഞാൽ ഭയങ്കര കണ്ടോ, ഓരോ കൊത്തുപണികളുണ്ടോ ആ ക്ഷേത്രത്തിന്റെ ചുമരുകളിലൊക്കെ ഭയങ്കരം തന്നെ കേട്ടോ. ഇത്ര നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൊത്തുപണികളാണ് ഈ കാണുന്നതൊക്കെ. കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട്. അവശിഷ്ടങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് പഴക്കം ചെന്നതല്ലേ. പക്ഷെ ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റൊക്കെ അത് ഉഷാർ തന്നെയാണ്. കാരണം അവിടെ റിനോവേഷനും കാര്യങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട് ഉഷാറായിട്ട് തന്നെ. കണ്ടോ, സൂം ചെയ്തിട്ട് തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുക. കണ്ടില്ലേ, ഉഷാറായിട്ടുള്ള കൊത്തുപണികളാണ് ഇതിലൊക്കെ ഉള്ളത്. വിദേശികളൊക്കെ ഉണ്ട്, പല രാജ്യക്കാരും. അതിരാവിലെ ആയതുകൊണ്ട് ആളുകൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഏകദേശം ഒരു 10 മണിയായിട്ടുള്ളൂ. മാത്രമല്ല ഇവിടെ നല്ല മഴയും പെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്താണ്, ആളുകൾ വരുന്നേ ഉള്ളൂ. നല്ല ക്ലൗഡി മേഘാവൃതമായ ഒരു കാലാവസ്ഥയാണ്. അപ്പം എങ്ങനെ എവിടുന്ന് ഫോട്ടോ എടുത്താലും എങ്ങനെ വീഡിയോ എടുത്താലും സംഭവം ഒരു രക്ഷയില്ല. നല്ല വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫർമാരൊക്കെ നല്ല ക്യാമറകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇത് ഫോട്ടോസോ വീഡിയോസോ എടുത്തിട്ട് അത്രത്തോളം ഉണ്ട്, എടുത്തിട്ട് അവർക്ക് മടുത്തു പോകും. ഏത് ഭാഗത്തുനിന്ന് പോയി എടുത്തു കഴിഞ്ഞാലും പ്രത്യേക രസകരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ. നമുക്ക് ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി വെക്കണ്ടേ, അത് മറന്നുപോയി. ഇവിടെ പുറത്ത് കയറി ഇത് നടന്ന് വീഡിയോ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറാൻ മറന്നുപോയി. കണ്ടോ, എന്നാ ഹൈറ്റിൽ കയറിയപ്പോഴുള്ള കാഴ്ചകളാണിത്. കുറെ ആളുകൾ വന്നിട്ട് പല ഭാഗത്തുനിന്നും ഫോട്ടോസ് വീഡിയോഗ്രാഫി ഇതൊക്കെ എടുക്കാനും അങ്ങനെ ഫാമിലിയായി വരുന്ന ആളുകളൊക്കെ ഉണ്ട്. കണ്ടോ, ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിന്റെ ഭാഗത്ത് കണ്ടോ ശില്പങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ പോവുകയാണ് ഇത്. കണ്ടോ, അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രം. അതിന്റെ മുകൾ ഭാഗം ബുദ്ധിസ്റ്റാണ്, അതിന്റെ താഴെ ഇത് ഹിന്ദു കൾച്ചർ പ്രകാരമുള്ള ക്ഷേത്രത്തിന്റെ ഭാഗമാണ്. അതായത് രണ്ടും കൂടെ മിക്സ് ആയത്. അതിന്റെ ഏറ്റവും മുകളിൽ Budhist വിശ്വാസപ്രകാരമുള്ള നിർമ്മിതിയും അതിന്റെ താഴേക്ക് നമ്മളിപ്പോ ഈ നിൽക്കണ ഈ ഭാഗത്ത് ഹിന്ദു വിശ്വാസപ്രകാരമുള്ള നിർമ്മിതികളാണ് കാണുന്നത്. ആദ്യം നമുക്ക് ഇതിന്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. കണ്ടല്ലേ, ഇതിവിടെ ഇതിന്റെ ചുറ്റും ഇതിങ്ങനെ നടന്നു പോകാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ട്. കണ്ടോ, ക്ഷേത്രത്തിന്റെ തറനിരപ്പിൽ നിന്നും ഏകദേശം 2 മീറ്റർ ഹൈറ്റിലെത്തി കഴിഞ്ഞാൽ അങ്ങനെ നടക്കാനുള്ള ഒരു നടപ്പാതുണ്ട് ചുറ്റും. അതിലൂടെ നടന്നു പോവാണ് ഇപ്പൊ നമ്മൾ. കണ്ടോ, ഇതിന്റെ അപ്പുറത്തൊക്കെ ഇതേപോലെ തന്നെ വേറെ സംഭവങ്ങളുണ്ട്. കണ്ടില്ലേ? ഇങ്ങനെ നാല് ഭാഗത്തും നമുക്ക് ഇങ്ങനെ നടന്ന് കവർ ചെയ്ത് പോകാം. അപ്പുറത്തൊക്കെ ഉണ്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിപുരാതനമായതുകൊണ്ട് കുറെ സംഭവങ്ങൾ പിന്നെ ഡാമേജുകൾ, കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് കണ്ടോ, രണ്ടാമത് ഉഷാറായിട്ട് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് വരുന്നുണ്ട്. ഇതിന്റെ ചുമരുകൾ കണ്ടില്ലേ, ഇങ്ങനെയാണ്. എന്തായാലും നമ്മളിപ്പോ ഒരു റൗണ്ടായി. ഇത് ഫുള്ള് നടന്നപ്പോഴേക്കും എന്തായി, ഒരു റൗണ്ടായി. ഇനി ഉള്ളിലേക്കൊന്ന് കയറി വെക്കുക. ഇതാണ് ഉള്ളിലുള്ള കാഴ്ച. ഉണ്ടോ, ഉള്ളിൽ ഇരുട്ടാണ്. കൂടുതൽ സൗണ്ടൊന്നും ഉണ്ടാക്കണ്ട, കാരണം ഒരു ഇതല്ലേ. കണ്ടില്ലേ, ഇരുട്ടാണ്, കാരണം ഒന്നും കാണുന്നില്ല. പക്ഷെ രണ്ട് ശില്പങ്ങളുണ്ട് ഇവിടെ. കണ്ടോ? ഓ, ഉൾഭാഗത്തുള്ള ശില്പങ്ങളാണിത്. ഓരോ പഴയ കാലത്ത് അത്രയും പുരാതനമായിട്ടുള്ള സംഭവം കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. കണ്ടോ ഉൾഭാഗം. ഇങ്ങനെ. പക്ഷെ എല്ലാം ഇവര് ഉഷാറായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. വൃത്തിക്കും കാര്യത്തിനൊന്നും ഒരു കുഴപ്പമില്ല. ഒക്കെ അടിപൊളിയായിട്ട് ഉഷാറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു റൂമാണ്. ഇങ്ങനെ ഇവിടൊക്കെ തന്നെ ഇതൊക്കെ ശില്പങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ, ചുമരുകളിലും അല്ലാത്തടത്തായിട്ട്. പക്ഷെ ഇവിടെ ലൈറ്റ് സൗകര്യം ഇല്ല, കാരണം പഴയ ക്ഷേത്രമല്ല. അതുകൊണ്ട് ഇവരതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുക. ഇലക്ട്രിസിറ്റി ഒന്നും കൊടുക്കാതെ ഉള്ളിലേക്ക് ആ സ്റ്റൈല് നമുക്ക് ഇപ്പോഴും ആ ഫീല് കിട്ടുന്നുണ്ട്. പുറത്തിറങ്ങുമ്പോൾ മാത്രം ലൈറ്റുള്ളൂ. കണ്ടോ? ഇതാണ് പുറത്തുനിന്നുള്ള കാഴ്ച. ഒന്നും പറയാനില്ല. എന്തായാലും രാവിലെ തന്നെ വന്നുകൊണ്ട് വലിയ ആളുകളെ തിരക്കോ ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലാതെ എന്തായി നമുക്കിത് കറക്റ്റായിട്ട് കാണാനും ഫ്രഷ് ആയിട്ട് മോർണിംഗിൽ തന്നെ എക്സ്പ്ലോർ ചെയ്യാനും പറ്റി. അത് ഭയങ്കര ഒരു നല്ല കാര്യമായി പോയി. പൊതുവെ ഇന്നിവിടെ നല്ല മേഘാവൃതമായ അന്തരീക്ഷ. മഴയൊക്കെ രാത്രി ഇന്നലെ പെയ്തിരുന്നു നന്നായിട്ട്. പക്ഷെ എന്നും കുഴപ്പമില്ല, എന്നാലും സംഭവങ്ങളൊക്കെ നല്ല ഉഷാറായിട്ടാണ് വൃത്തിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റി. കണ്ടോ, കൂടുതലായിട്ട് ഇനിയൊന്നും ഇതിനെപ്പറ്റി പറയാനില്ല. നിങ്ങൾ തന്നെ വീഡിയോയിൽ കണ്ടിട്ട് മനസ്സിലാക്കുക. ഇതാണ് സംഭവങ്ങൾ.
ഓക്കെ, അപ്പോൾ ഈ ടെമ്പിളിനെ കുറിച്ചും ഈ Buddhist and Hindu mixed culture ആയിട്ടുള്ള ഈ ടെമ്പിൾ, ഇതിനെക്കുറിച്ചുള്ള വീഡിയോ നമുക്കിവിടെ തൽക്കാലം നിർത്താം. ഇനി കൂടുതൽ വീഡിയോകളുമായി നമുക്ക് ഇനിയും കാണാം. അതുവരെ thank you, thank you for watching. Have a nice day.